രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്നുള്ള വാർത്ത കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച ഒന്നാണ്. ക്യാമ്പസിലുണ്ടായ പീഡനങ്ങൾക്കും മാനസിക തളർച്ചയ്ക്കും ഇരയായ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു. എട്ട് മാസങ്ങൾക്കിപ്പുറം പത്തനംതിട്ട ചുട്ടിപ്പാറ കോളേജിൽ വീണ്ടും സമാനമായ സംഭവമുണ്ടായി. ചുട്ടിപ്പാറ കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ അമ്മു സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് വീണു മരിച്ചു. ഈ വിഷയത്തിൽ അമ്മുവിന്റെ സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥിനികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. മൂവരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മരണത്തിൽ അമ്മുവിന്റെ കുടുംബം ദുരൂഹത ആരോപിച്ചിരുന്നു. ഈ മൂന്ന് സഹപാഠികളിൽ നിന്ന് അമ്മുവിന് നിരന്തരമായി മാനസിക പീഡനം നേരിട്ടുവെന്നാണ് കുടുംബം ആരോപിച്ചത്. അമ്മുവിന് ഒരിക്കലും ആത്മഹത്യ ചെയ്യാനാവില്ലെന്നും കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കുന്നതിലും ചികിത്സ നൽകുന്നതിലും വീഴ്ചയുണ്ടായെന്നും കുടുംബം പറയുന്നു. അമ്മുവിന്റെ മരണത്തിൽ കോളേജിനും ഹോസ്റ്റലിനും പങ്കുണ്ടെന്ന് കുടുംബം പോലീസിന് മൊഴി നൽകിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയരായ പെൺകുട്ടികളുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തി. പരിക്കേറ്റ അമ്മുവിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് അമ്മുവിനെ കൊണ്ടുപോയത്. കുടുംബം ആവശ്യപ്പെട്ടിട്ടാണ് അമ്മുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതെന്ന ആരോപണവുമായി ആശുപത്രി അധികൃതർ രംഗത്തെത്തി. ഈ ആരോപണത്തെ അമ്മുവിന്റെ സഹോദരൻ എതിർത്തിരുന്നു. കുടുംബം അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ടില്ല എന്നും ഒപ്പമുണ്ടായിരുന്ന ആരോ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെന്നും സഹോദരൻ വ്യക്തമാക്കി. ഇതിനെല്ലാം പിന്നിൽ ഗുരുതര വീഴ്ചയും കൃത്യമായ ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടെന്ന് കുടുംബം ഉന്നയിച്ചു. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയും സഹപാഠികളിൽ നിന്നുണ്ടായ മാനസിക പീഡനത്തിന്റെ മറ്റൊരു മുഖമാണ്. ഈ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും പതിനെട്ട് വിദ്യാർത്ഥികളെ പ്രതികളുമാക്കി. ഈ മരണത്തിന് ഉത്തരവാദികളായ ഏതാനും വിദ്യാർത്ഥികളെയും കോളേജ് ഡീൻ, വാർഡൻ എന്നിവരെയും കോളേജിൽ നിന്ന് പുറത്താക്കി എന്നതൊഴിച്ചാൽ കുടുംബത്തിന് ആവശ്യമായ നീതിയും സഹായവും ലഭിച്ചിട്ടില്ല എന്ന ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. പൂക്കോട്ടെ സംഭവത്തിന് ശേഷം ഇനിയൊരു സിദ്ധാർത്ഥ് ഉണ്ടാവരുതെന്നാണ് കേരള ജനത ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും. എന്നാൽ ഇതൊന്നും അവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ലെന്നാണ് പുതിയ സംഭവങ്ങൾ വിളിച്ചു പറയുന്നത്. ഇനിയൊരു അമ്മുവും സിദ്ധാർത്ഥും ഉണ്ടാവാതിരിക്കട്ടെ.